ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണചരിതവുമായി അഭേദ്യ ബന്ധമുള്ള മധ്യകേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് മാരംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് ഏരൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര സങ്കേതത്തിന് ഏകദേശം എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് മാരംകുളങ്ങരയെ വ്യത്യസ്തമാക്കുന്നത് ഇത് കുഞ്ഞുങ്ങൾക്കായുള്ള ക്ഷേത്രവും ദൈവപ്രതിഷ്ഠയുമാണ് എന്നതാണ്. മഹാവിഷ്ണുവിന്റെ സാന്നിധ്യവും ശ്രീകൃഷ്ണന്റെ ചൈതന്യവുമുള്ള രൂപമാണ് മാരംകുളങ്ങര ക്ഷേത്രത്തിലെ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഈ ക്ഷേത്രത്തിൽ കൃഷ്ണസങ്കല്പമാണ്. ഒരു കുഞ്ഞു പിറന്നാൽ ക്ഷേത്ര ആചാരങ്ങളനുസരിച്ച് അഞ്ചാം മാസത്തിലെ ചോറൂണ് കഴിയുന്നതുവരെ ക്ഷേത്രങ്ങളിൽ പ്രവേശിപ്പിക്കാറില്ല. എന്നാൽ മാരംകുളങ്ങര ക്ഷേത്രത്തിൽ ജനിച്ച് പതിനാറാം നാൾ മുതൽ കുട്ടികൾക്ക് പ്രവേശനമുണ്ട്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ തന്റെ മുന്നിലെത്തുന്ന കുഞ്ഞുങ്ങളോട് വിശേഷങ്ങൾ ചോദിച്ചറിയുകയും സംവദിക്കുകയും ചെയ്യുന്നുവെന്നാണ് വിശ്വാസം.
ഞാൻ ജനിച്ചിട്ട് പതിനാറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മൂമ്മ എന്നെ ഇവിടെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എന്താ എനിക്കൊരു വയ്യായ്ക ഉണ്ടായിരുന്നില്ല. ഞാൻ എനിക്ക് ഒരു വയസ്സായപ്പോൾ തൊട്ട് ഞാൻ കുറേ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ട് എനിക്കിപ്പോൾ പതിനൊന്ന് വയസ്സായി. പതിനൊന്ന് വയസ്സ് വരെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം കൃഷ്ണൻ സാധിച്ചു തന്നിട്ടുണ്ട്.
എഴുന്നൂറ് വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രത്തിലെ വിശേഷമായ ഒരു ആചാരം ഉണ്ണിക്കുളിയാണ്. ക്ഷേത്രത്തിലെത്തുന്ന കുഞ്ഞുങ്ങളെ വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് അഭിമുഖമായി ആൽച്ചുവട്ടിലെ കല്ലിൽ നിർത്തി ക്ഷേത്രത്തിൽ നിന്നും നൽകുന്ന തീർത്ഥം കൊണ്ട് കുളിപ്പിക്കുന്നു. ഉണ്ണിക്കുളിക്ക് ശേഷം ദേഹം തുടയ്ക്കാതെ തന്നെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ദർശനം നടത്തുന്നു. ഇതിലൂടെ കുട്ടികൾക്ക് ബാലാരിഷ്ടതകളിൽ നിന്ന് മോചനം ലഭിക്കുന്നുവെന്നാണ് വിശ്വാസം. ഈ ഉണ്ണിക്കുളിക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കുവാനായി അമ്മാവനായ കംസൻ പൂതനെ അയക്കുന്നു. മുലകുടി മാറാത്ത പ്രായത്തിലുള്ള കൃഷ്ണനെ കൊല്ലുന്നതിനായി പൂതന തന്റെ സ്തനങ്ങളിൽ വിഷം പുരട്ടി ശ്രീകൃഷ്ണനെ മടിയിലിരുത്തി മുലയൂട്ടി. എന്നാൽ എല്ലാം അറിയുന്ന കൃഷ്ണൻ വിഷം കലർന്ന പാലിനോടൊപ്പം പൂതനയുടെ ജീവൻ കൂടി വലിച്ചെടുത്തു. പുത്രനായ കൃഷ്ണൻ വിഷം കുടിച്ച വിവരമറിഞ്ഞ യശോദ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നു.
കൃഷ്ണമാതാവിന്റെ വിഷമം കണ്ട വിഷ്ണു ആകാശത്തുനിന്ന് അമൃതജലം കിണറ്റിൽ വർഷിച്ചു. യശോദ ആ വെള്ളമെടുത്ത് ഭഗവാനെ അതിൽ കുളിപ്പിക്കുകയും വിഷബാധയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഇത്തരത്തിൽ മഹാവിഷ്ണു അമൃത് വർഷിച്ച കിണറാണ് മാരംകുളങ്ങരയിലുള്ളതെന്നാണ് സങ്കല്പം.